അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മലേഷ്യൻ ഹിജാബ് ക്യാപ്പുകളാണ്. ഇന്നർ ക്യാപ്പുകൾ ഒരുപാട് ടൈപ്പ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു നാലഞ്ചാറ് ടൈപ്പ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഹെഡ് ബാൻഡായിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാപ്പാണ്. ഒരു കോട്ടൺ സ്ട്രെച്ചബിൾ ടൈപ്പിലുള്ളത്. ഇതാ ഇങ്ങനെ ടൈ ചെയ്തിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെ ഒരു ഈ ഒരു രീതിയിൽ ഇതെടുത്ത് ഇങ്ങനെ ഹെഡിലേക്ക് ഇടാൻ പറ്റുന്നതാണ്. ഇതെങ്ങനെയാണ് വിയർ ചെയ്യുന്നത്. ഇപ്പം എല്ലാവരും ചിന്തിക്കുന്നത് എന്തിനാ ഇത് ഇടുന്നതെന്ന്. നമ്മുടെ ഫ്രണ്ടിലുള്ള ഹെയറുകൾ കവർ ആവാനും അതുപോലെ നമ്മൾ ജോർജറ്റ് ടൈപ്പിലുള്ള ഷോളുകളൊക്കെ വിയർ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഇത് തലയിൽ ഇങ്ങനെ ഫിറ്റായിട്ട് ഇരിക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തുള്ള ഒരു ഇന്നർ ക്യാപ്പ് യൂസ് ചെയ്താൽ ഏത് സ്ലിപ്പായി പോകുന്ന ഷോളുകളും നമുക്ക് ഒരു പ്രയാസമില്ലാതെ ഉപയോഗിക്കാം. അപ്പോൾ ഇതൊന്ന് വിയർ ചെയ്ത് ആ ഷോളും കൂടെ ചേർത്ത് ഇതിൽ പിൻ കുത്താ ഉപയോഗിക്കാം. ഇത് പിൻ കുത്തിയില്ലെങ്കിൽ ഇതിനകത്ത് ഇങ്ങനെ ഇരുന്നോളും. കാരണം ഇത് തെന്നി തെന്നി പോകത്തില്ല. കാരണം നല്ലൊരു ഗ്രിപ്പുണ്ട് ഈ ക്ലോത്തിന്. ഇതൊരു കോട്ടൺ ടൈപ്പിലുള്ള ഒരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു ക്ലോത്താണ്. അപ്പോൾ അതിൻ്റെ ബ്ലാക്ക് മാത്രമാണുള്ളത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ബുക്കിംഗ് തരാവുന്നതാണ്. അടുത്തത് നമ്മളുടെ മലേഷ്യൻ ജേഴ്സി ടൈപ്പിലുള്ള നിഞ്ച ക്യാപ്പ് എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ബ്ലാക്ക് മാത്രമായിട്ട് നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് നമ്മുടെ സ്റ്റോക്കുണ്ട്. ബ്ലാക്ക് വേണ്ടവർക്ക് ബ്ലാക്ക് ബുക്ക് ചെയ്യാം. അതായത് ഇങ്ങനെ നമ്മുടെ ഡ്രസ്സൊക്കെ ചെയ്യുമ്പോൾ ഈ കഴുത്തിൻ്റെ പോർഷൻ കൂടെ മറഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. കവറേജ് കിട്ടുന്നതാണ്. ഇതാ ഇങ്ങനെ നെക്ക് വരെ കവറേജ് കിട്ടുന്ന മലേഷ്യൻ ഇമ്പോർട്ടഡ് നിഞ്ച ക്യാപ്പാണ്. ഇരുന്നൂറ് രൂപയാണ് വില വരുന്നത്. ലാസ്റ്റ് ചെയ്യുന്ന നല്ല ക്ലോത്താണ്. ഇതിൻ്റെ കളേഴ്സ് ഉണ്ട്. ഇതിൻ്റെ കളറുണ്ട്. നമ്മൾ ഇതൊന്നും കൂടി വിയർ ചെയ്തിട്ട് ഞാൻ ബാക്കി കളർ കാണിച്ചു തരാം. ഇതാ ഇതിങ്ങനെയാണ് ഇടുന്നത്. ഫേസ് മാത്രം ഇതാക്കിയിട്ട് കഴുത്ത് വരെ കവറേജ് കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ കളറുകൾ ഇതൊക്കെയാണ്. ഇഷ്ടപ്പെട്ട കളർ നിങ്ങൾക്ക് ഓർഡർ തരാം. നമ്മൾ ജോർജറ്റ് ടൈപ്പ് ഷോളാണെങ്കിൽ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ഈ ഒരു ടൈപ്പ് ഷോളിന് നമുക്കിങ്ങനെ വിയർ ചെയ്യാം. നല്ല മാച്ച്. അപ്പോൾ നിങ്ങൾക്ക് ജോർജറ്റ് ടൈപ്പിലുള്ള ഷോളുകളുടെ കൂടെ ഈ ക്യാപ്പുകൾ വിയർ ചെയ്യാം. എല്ലാവരും പറയും ഈ ഷോളുകൾ തലയിൽ നിൽക്കത്തില്ലല്ലോ, തെന്നി തെന്നി പോവുമല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ക്യാപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ട് ഗുണമാണ്. ഒന്ന്, നമ്മുടെ ഹെയർ ഫുള്ള് കവറായിട്ടിരിക്കും. രണ്ടാമത്തേത് ഷോൾ ഒട്ടും തന്നെ നമുക്ക് സ്ലിപ്പായി പോവാതെ നല്ല കംഫർട്ടായിട്ട് തലയിൽ നിൽക്കും. എപ്പോഴും എപ്പോഴും നമ്മളത് പിടിക്കാനോ ഒന്നിൻ്റെ ആവശ്യമില്ല. നല്ല സുഖമുള്ള ക്ലോത്താണ് കേട്ടോ. ഒട്ടും തന്നെ നിങ്ങൾക്ക് ചൂടെടുക്കുകയോ ബുദ്ധിമുട്ട് വരികയോ ഒന്നും ചെയ്യത്തില്ല. നല്ല ഇന്നർ ടൈപ്പിലുള്ള നല്ല ക്ലോത്താണ്.
ഇതിൻ്റെ പല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഈ ഇന്ത്യൻ ക്യാപ്പ്, ഈ നിഞ്ച ക്യാപ്പിൻ്റെ ഇന്ത്യൻ ടൈപ്പ് നമ്മുടെ അടുത്തുണ്ട്, ഇമ്പോർട്ടഡും ഉണ്ട്. ഇന്ത്യൻ നിഞ്ച ക്യാപ്പ് ബ്ലാക്ക് മാത്രമാണ്, അത് നൂറ് രൂപയാണ്. ഇത് ഇമ്പോർട്ടഡ് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ്സ് ഒക്കെ വേണമെങ്കിൽ ഞാൻ പറയുന്ന പേരും അതിൻ്റെ കളറും കൂടി ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാം. ആ കളർ സെയിം നമുക്കുണ്ടെങ്കിൽ ആ കളർ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതല്ലെങ്കിൽ നമുക്ക് അടുത്ത ഉള്ള കളർ നമ്മൾ ഡെലിവറി തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ വിലയും മോഡലും ഒന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അടുത്തത് നമ്മുടെ ചിൻ കവേർഡ് ക്യാപ്പാണ്. ഇതും മലേഷ്യൻ ഇമ്പോർട്ടഡ്. ഇപ്പം ഞാൻ കാണിക്കുന്ന എല്ലാം മലേഷ്യൻ ഇമ്പോർട്ടഡ് ആണ്. ഇത് ഈ ഇതിനിടുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് കവറേജ് അല്ല. ഇതാ നമ്മുടെ ഹെഡ് ഫുള്ള് കവർ ചെയ്ത് മുടി ഫുള്ള് കവർ ചെയ്ത് ബാക്കിൽ ടൈ ചെയ്യാൻ പറ്റുന്ന, ഈ ഫ്രണ്ടിൽ ഷോൾ ഇടുമ്പോൾ ഇവിടെ ഇങ്ങനെ കറക്റ്റ് ഫിനിഷിങ്ങിൽ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചിൻ കവേർഡ് ക്യാപ്പാണ്. മുൻപ് നമ്മൾ ജാസ്മിൻ ജാഫർ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിനകത്ത് ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അറിയാൻ അങ്ങനെ മറ്റുള്ളവർ വിയർ ചെയ്തത് കാണണം എന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ അതിൻ്റെ ലിങ്ക് അയച്ചു തരാം. അപ്പോൾ അതിൻ്റെ കളേഴ്സ് നമ്മൾ വിയർ ചെയ്യുന്നതിനെക്കാട്ടിയും ബുദ്ധിമുട്ടാണ് ഇതിന് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണിക്കാം. ഈ ന്യൂഡ് കളേഴ്സാണ് കേട്ടോ കൂടുതലും. അപ്പോൾ നിങ്ങൾക്കിത് ചൂസ് ചെയ്യാം. WhatsApp number nine eight nine five six eight four six eight three. ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റോർ നമ്പർ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ മെയിൻ നമ്പറിൽ എപ്പോഴും ഓരോ തിരക്കിലൊക്കെ ആണെങ്കിൽ റിപ്ലൈ തരാൻ കുറച്ച് ഡിലേ വരും. അതുകൊണ്ട് നിങ്ങൾക്ക് മെസ്സേജ് തരുന്ന സമയത്ത്, നിങ്ങൾ മെസ്സേജ് ചെയ്യുന്ന സമയത്ത് സ്റ്റോർ നമ്പർ ലഭിക്കും. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഈ നമ്പർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ സ്റ്റോർ നമ്പർ സ്റ്റോർ വർക്കിംഗ് അല്ലാത്ത സമയത്ത് റിപ്ലൈ ഒന്നും കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ബുദ്ധിമുട്ട് വരണ്ടാന്ന് വെച്ചിട്ടാണ് എപ്പോഴും ഞാൻ മെയിൻ നമ്പർ തന്നെ തരുന്നത്. നിങ്ങൾ ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാനോ എൻക്വയറി ചെയ്യാനോ ഏത് സമയത്തായാലും അത് ഉണ്ടാവും, അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും മെയിൻ നമ്പർ തന്നെ തരുന്നത്. ബുക്കിങ്ങിനായിട്ട് സ്റ്റോർ നമ്പറാണ് ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ സ്റ്റോർ നമ്പർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബ്ലാക്ക് പിന്നെ കളേഴ്സ്, ബ്ലാക്ക് സെപ്പറേറ്റ് ഉണ്ട്, ബ്ലാക്ക് എത്ര വേണമെങ്കിലും ഉണ്ട്. അടുത്ത നമ്മുടെ മോഡൽ, ഇത് നമ്മുടെ എപ്പോഴും കാണിക്കുന്നുള്ളതാണ്. ഒരുപാട് പേര് എപ്പോഴും എൻക്വയറി ചെയ്യുന്ന ഐറ്റമാണ്. Back tie cap one ninety ഫൈവിൻ്റെ ബാക്ക് ടൈ ക്യാപ്പ്. ഇതിൻ്റെ കറുപ്പും കളേഴ്സും ആണുള്ളത്. കറുപ്പ് കുറേ ഉണ്ട്, കളറ് ഇപ്പം ഞാൻ കാണിക്കുന്ന ട്വൻറ്റി ട്വൻറ്റി ഫൈവ് കളേഴ്സ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഓർഡർ ചെയ്യാം.
അപ്പോൾ അതിൻ്റെ കളേഴ്സാണ്. നിങ്ങൾ അടുത്ത്, അതായത് നമ്മുടെ തിരുവനന്തപുരത്തുനിന്നും കൊല്ലത്തുനിന്നും പത്തനംതിട്ട നിന്നൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ അവിടെയുള്ളവരാണെങ്കിൽ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഒരുപാട് ഐറ്റംസ് നോക്കി നല്ല ഇഷ്ടത്തിന് എടുക്കാം. അതല്ല വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓൺലൈനിൽ ഓർഡർ തരാം. പർദ്ദയായാലും ഹിജാബായാലും മലേഷ്യൻ ഹിജാബുകൾ, മലേഷ്യൻ ഇന്നർ ക്യാപ്പുകൾ, നമ്മൾ ഒരുപാട് ഐറ്റംസ് ഇമ്പോർട്ടഡ് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നാട്ടിൽ കിട്ടാത്ത ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കിട്ടും. അപ്പോൾ നിങ്ങൾ ഷോപ്പിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് അടിപൊളി സാധനങ്ങൾ കൊണ്ടുപോകാം, നാട്ടിൽ കിട്ടാത്ത അടിപൊളി സാധനങ്ങൾ. അപ്പോൾ വരാൻ ആഗ്രഹിക്കുന്നവർ നമ്പർ കോണ്ടാക്ട് എന്താ ലൊക്കേഷൻ വല്ലതും വേണമെങ്കിൽ നമ്മുടെ main number nine eight nine five six eight four six eight three ആണ്. അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതല്ലെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ എടുത്താൽ മതി. പക്ഷേ നിങ്ങൾ വരുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് വിളിക്കണേ. എന്തെങ്കിലും അർജൻറ്റ് കാര്യത്തിന് എന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഷോപ്പിൻ്റെ വർക്കിംഗ് ടൈമൊക്കെ അന്വേഷിക്കാനായിട്ട് ഒന്ന് വിളിക്കണമെങ്കിൽ വിളിക്കാം. സാധാരണ മെയിൻ നമ്മൾ പത്ത് മണി തൊട്ട് ഏഴര വരെ നിർബന്ധമായിട്ട് കട ഉണ്ടാവും. എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാലാണ് ഞാൻ പറഞ്ഞത്, ഒന്ന് വിളിച്ചിട്ട് വരുന്നതായിരിക്കും നല്ലത്. സംസാരത്തിൻ്റെ ഇടയിൽ അടുത്ത മോഡലാണെന്ന് പറയാൻ വിട്ടുപോയി. ഇത് അടുത്തൊരു മോഡലാണ്, നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ. ഇത് ഫുൾ കവറേജ് കിട്ടുന്ന ക്യാപ്പാണ്. ഇതും ഇമ്പോർട്ടഡ് ക്യാപ്പ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ വില നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. കളേഴ്സ് ഇതൊക്കെയാണ്. അപ്പോൾ ഏത് ഷോൾ എടുത്താലും അതിനുള്ള കളർ ക്യാപ്പ് കൂടെ കിട്ടും കേട്ടോ. അതോർത്ത് നിങ്ങൾ ക്യാപ്പിന് ഇനി കളർ കിട്ടുമോ ഷോളിന് മാച്ച് ചെയ്യുന്ന കിട്ടുമെന്നൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട. ഏത് ഷോൾ എടുത്താലും കളേഴ്സ് ഇവിടെ ഉണ്ട്. അടുത്തത്, സോറി ഇതിൻ്റെ കളർ തീർന്നിട്ടില്ലായിരുന്നേ. ഇതാ ഇത്രയും കളേഴ്സാണ്. അടുത്ത മോഡല് നമ്മൾ ബാക്കിൽ ഇലാസ്റ്റിക് വരുന്ന ട്യൂബ് ക്യാപ്പാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, കാരണം ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്താലും ചില സമയത്ത് ഏതാണെന്ന് കറക്റ്റായിട്ട് മനസ്സിലാവത്തില്ല. ബാക്കിൽ ഇലാസ്റ്റിക് വരുന്ന ട്യൂബ് ക്യാപ്പ് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെയാണ്. അതിൻ്റെ കളേഴ്സാണ് അടുത്തത് കാണുന്നത്. ഇതിൻ്റെ കളേഴ്സ് വേഗം കാണിക്കാൻ, വീഡിയോ ലെങ്ത് കൂടാതിരിക്കാനാണ് ഞാൻ വേഗം വേഗം ചെറിയ ഷോർട്ട് വീഡിയോസ് ആയിട്ടിടുന്നത്.
നല്ല കളേഴ്സാണ് കേട്ടോ. നിങ്ങൾ ആ മോഡൽ ഒന്ന് പറഞ്ഞു തന്നാൽ മതി, ഉള്ള കളർ നമ്മൾ കാണിച്ചു തരും. ഇനി സ്ക്രീൻഷോട്ട് എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഈ പറയുന്ന വിലയോ മോഡലോ ഒന്ന് പറഞ്ഞാൽ മതി. ട്യൂബ് ക്യാപ്പ് ബാക്കിൽ ഇലാസ്റ്റിക് വരുന്ന ടൈപ്പിലുള്ളത് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. കറുപ്പ് സെപ്പറേറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണേ, നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മലേഷ്യൻ ക്യാപ്പുകൾ, ഷാളുകൾ, നിസ്കാര വസ്ത്രങ്ങൾ, പിന്നെ എന്താണ് മലേഷ്യൻ ഹിജാബുകൾ. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് മെസ്സേജ് ചെയ്ത് ചോദിക്കാം. Thank you. Video maximum share ചെയ്യണേ.